സ്റ്റാർട്ട്.
ഹായ്, ഇപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നതേ, എന്ന് ഞാൻ ഓരോ വിത്ത് നടന്ന് തൈ നടന്ന് പുതിയ പുതിയ കൃഷി രീതി പരീക്ഷിക്കുന്ന അതൊക്കെ അല്ലായിരുന്നു ഓരോ ദിവസം കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ആദ്യമേ തൊട്ട് ചെയ്ത ഓരോ തൈകൾ ഓരോ നട്ടില്ലേ, ഓരോ വിത്തുകൾ നട്ടില്ലേ, അപ്പോൾ എവിടം വരെ അത് എവിടം വരെ വളർന്ന് അത് ഏത് പരുവായി എന്ന് നോക്കാം. അപ്പം ഞാൻ നേരത്തെ ഒരു നമ്മുടെ ഒരു തക്കാളി ഗ്രോ ബാഗിൽ നട്ടായിരുന്നു, മണ്ണില്ലാതെ ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ കരിയിലയിട്ട് നടുക്കൊരു മിനറൽ വാട്ടറിൻ്റെ കുപ്പി വെച്ച് ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ നേരത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, അതിൽ കാണാൻ സാധിക്കും. അപ്പം അത് എവിടം വരെ എത്തിയെന്ന് നോക്കുക, അത് വാടിപ്പോയോ അതോ കിളിച്ചോ എന്നറിയണ്ടേ, നോക്കാം. നോക്കിക്കോ, അഞ്ച് ബാഗിൽ നോക്കിയാണേ തക്കാളി ഇത് നട്ടതാ. കരിയിലയും കരിയിലയും നമ്മുടെ ചാണകപ്പൊടി മാത്രമായിട്ട് നട്ടതാണ്. കണ്ടോ, ഈ ഒരു പരുവത്തിലെത്തി. ഇപ്പൊ വീണൊന്നും പോയിട്ടില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിപ്പുണ്ട്. ഇതാണ്ട് പൂ പിടി പൂ കുത്ത് ഒരു ഗ്രോ ബാഗിരുന്നത് പൂ വന്ന്. അപ്പൊ അതെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഒരു കീടബാധ ഒന്നും തന്നെ ഇല്ല. മണ്ണില കൃഷി ചെയ്ത നമ്മുടെ തക്കാളിയായിരുന്നു ആദ്യമായിട്ട് ചെയ്തത്. അഞ്ച് ബാഗിൽ നിപ്പുണ്ട്, അഞ്ച് നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഇതിന് ഇനി ഒരു വളപ്രയോഗം കൂടെ ചെയ്യാം. നമ്മുടെ സ്ലറി ഉണ്ടല്ലോ, ജൈവ സ്ലറി, ജൈവ സ്ലറി ഇനി ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ വളപ്രയോഗങ്ങളൊന്നും തന്നെ ചെയ്യണ്ട. അപ്പൊ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നേ. ഇനി അടുത്തതിലോട്ട് നോക്കാം. അടുത്ത ഞാൻ ലെറ്റ്യൂസ് ഉണ്ടല്ലോ, ലെറ്റ്യൂസ് ആദ്യമേ വിത്ത് പാകി മുളപ്പിച്ച് അത് നേരത്തെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വിത്ത് ഇട്ടതാണ്. ഇത് ഇത്രയും മാറ്റി നടാണ്ട് ഇത് ട്രേയിൽ നിൽക്കുക. ഇത് ട്രേയിൽ നിന്ന് എടുത്ത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടില്ലായിരുന്നാ. അപ്പം അത് നോക്കി, ഇത് രണ്ടും ഒരു പ്രായമാണ്. ലെറ്റ്യൂസ് ഐസ്ബർഗ് എന്ന രനവാ, രണ്ടും ഒരു പ്രായമാണ്. നമ്മൾ ഇതിലോട്ട് മാറ്റി വെച്ചപ്പോൾ നല്ല വലിയ തൈ ആയിട്ടുണ്ട് കണ്ടോ. മൂന്നാലഞ്ച് തൈ നട്ടു കൊടുത്തതാ രണ്ട് ബാഗിലായിട്ട്. അത് നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ലെറ്റ്യൂസിന്റെ ഐസ്ബർഗ് എന്ന രനവ. ഇനി അടുത്തത് ഞാൻ ട്രേയിൽ പാകി ഉണ്ടമുളക്, ഉണ്ടമുളകിനെ വിത്ത് ട്രേയിലിട്ടില്ലേ, അപ്പം അത് ഇത്രയും തൈ ഉണ്ട്. മാറ്റി നടാനൊക്കെ പരുവായി കഴിഞ്ഞ് പരുവം കഴിഞ്ഞ് നിൽക്കുക. നമുക്കിത് ഗ്രോ ബാഗിലോട്ട് മാറ്റി നടണം. അപ്പൊ ഉണ്ടമുളകെല്ലാം വള ഉണ്ടമുളക് മാത്രമല്ല, സെലറി ഉണ്ടോ, സെലറി വളർച്ച നല്ല സ്ലോ ആണ്. ഇച്ചിരി വളർന്ന് കിട്ട വളർച്ച നല്ല സ്ലോയിലേ വളരത്തുള്ളൂ. പിന്നെ നമ്മൾ ഇച്ചിരി കൂടെ വളർന്നിട്ട് ഗ്രോ ബാഗിലോട്ട് വെച്ചാൽ മതി. വച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഷൂന്ന് പറഞ്ഞാൽ വളർന്നോളും. പിന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ തൈ മുള പൊട്ടി വരും, അതെടുത്ത് മാറ്റി നട്ടാൽ മതി.
പിന്നെ സിസ്റ്റാട് മൂന്നെണ്ണം. സിസ്റ്റാടും സ്ലോ ആണ്, പക്ഷെ വളർന്ന് കഴിഞ്ഞാൽ അങ്ങ് പിടിക്കും കേട്ടോ. സിസ്റ്റാട് യെല്ലോ കണ്ടോ, യെല്ലോ, പിന്നെ റെഡ്, പിന്നെ നമ്മുടെ വൈറ്റ്. അതൊക്കെ ഐസ്ബർഗിൻ്റെ കൂടെ നട്ടത്. അതെല്ലാം എല്ലാം വളർന്നു വരുന്നുണ്ട്. ബാക്കി കുറേ മാറ്റി നടാനായിട്ട് അവിടെ അവിടെ എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ തക്കാളി, തക്കാളി ഞാൻ ഇടയ്ക്കൊന്ന് കാണിച്ചായിരുന്നു, നമ്മൾ നട്ടു കൊടുത്ത് വള്ളിയൊക്കെ കെട്ടുന്നുണ്ടല്ലേ, അതിപ്പോൾ കായൊക്കെ പിടിച്ച് നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട് കണ്ടോ. എല്ലാം കായൊക്കെ ആയി, എന്നെക്കാളും പൊക്കമായി, എന്നെക്കാളും പൊക്കമായി, നല്ല പൊക്കത്തിൽ കയറിപ്പോയാണ് തക്കാളിയെല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇത് മണിത്തക്കാളി തന്നെ കിളിച്ചു വരുന്നതാ. എടുത്ത് ഒടിച്ച് ഒടിച്ചെടുത്ത് എറിഞ്ഞു കളഞ്ഞാലും ഇവിടുന്ന് പോകത്തില്ല. ഇതാ നോക്കിയേ, വാടി വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിക്കാതെ കരിഞ്ഞു കിടന്നാലും ഒരു അഞ്ചു ദിവസം കഴിഞ്ഞ് വെള്ളം ഒഴിക്കുമ്പോഴും പിറ്റേ പിറ്റേന്ന് അതെല്ലാം എണീറ്റ് നിൽക്കും. മണിത്തക്കാളി ഒരെണ്ണം കിട്ടിയാൽ മതി, പിന്നെ ഇഷ്ടം പോലെ പിന്നെ പിടിച്ചു വരും. വേണ്ട, ചുമ്മാ ഇങ്ങനെ പറക്കി കഴിക്കാം. മധുരവും പുളിയും കൂടെ കഴിക്കുമ്പോൾ ടേസ്റ്റാണ്. കുടലിൻ്റെ അസുഖത്തിനൊക്കെ നല്ലതാണ് കഴിക്കുന്നത്. കുറ്റിപ്പയർ, കുറ്റിപ്പയർ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു പയർ പറിക്കുന്നതൊക്കെ. കുറ്റിപ്പയറും കണ്ട ഒരു ട്രിപ്പ് അന്ന് നമ്മൾ പറിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാ വീണ്ടും നിപ്പുണ്ട്. ഇതുപോലെ നമുക്ക് ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഇതുപോലെ നമുക്ക് വിളവെടുക്കാം. ഇപ്പം രണ്ട് ദിവസത്തൊക്കെ കൂട്ടി വെച്ചിട്ട് കൂട്ടി വെച്ച് നമ്മൾ അരിയുമ്പോൾ ഒരു തോരനൊക്കെ കിട്ടും. കഴിഞ്ഞ ദിവസം ഞാൻ വിളവെടുത്തായിരുന്നല്ലോ. ഇപ്പം നമ്മുടെ കുറ്റിപ്പയറിലെല്ലാം നല്ല പയറ് പിടിച്ച് കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ പാവലിനൊന്ന് കാണിച്ചു തരാം ലാസ്റ്റ്. ഇനി പാവല് ആണ്ട് ഇവിടെ ഒരു പയറും കൂടെ ഉപ്പുണ്ട്, പറിച്ചോട്ടെ. ഇത്രയും പയർ കിട്ടി നമുക്ക്. പിന്നെ ഞാൻ ഓലപ്പ ഓല കൊണ്ട് പന്തലുണ്ടാക്കിയില്ലായിരുന്നു ആ പാവലിന്, പാവൽ പടത്താൻ വേണ്ടി. നോക്കിയേ, ഇവിടുന്ന് പടന്ന് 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 അതുപോലെ ഒരെണ്ണം അങ്ങ് പോയി എങ്ങിട്ടിട്ട് ഒരെണ്ണം ദാ ഓലയില് പടന്ന് കയറുന്നുണ്ട്. നമ്മുടെ ഓലപ്പന്തലിലോട്ട് പാവലെല്ലാം പടന്ന് കയറി തുടങ്ങി. അത് മാത്രമല്ല കൂടിട്ട് കൊടുക്കണം. ഒരെണ്ണം ഞാൻ അവിടെ കണ്ടില്ല, ആണ്ട് ഇവിടെ ഒളിച്ചു കിടന്ന് കണ്ടില്ല. ഒരെണ്ണം ദാ ഇവിടെ രണ്ടവര് പിടിച്ചു കിടക്കണം. ഇങ്ങോട്ട് കാണിച്ചേ, അതിന് കൂടിട്ട് കൊടുക്കണം. രാവിലെ കണ്ടത്. ഇപ്പൊ ഓലപ്പന്തലിലെ നമ്മുടെ പാവൽ കൃഷിയും വിജയകരമായിട്ടുണ്ട്. അപ്പൊ അതിലും പാവയ്ക്ക് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓരോ തവണ നട്ടതൊന്നും പാഴായി പോയിട്ടില്ല, എല്ലാം തന്നെ പിടിച്ച് നമുക്ക് വിളവ് തന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.